നല്ല റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ.
ഇതല്ല.
റിങ് പിടിച്ചാ മതി.
റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ.
കൈ നോക്കണേ, കൈ.
ഇനി പേടിയാ.
ഒന്ന് പിടിച്ചോ.
നീ പേടിയില്ല.
ഒന്ന് താത്തി കൊടുക്ക്, ഒന്ന് ലിജു, ലിജു ഒന്ന് താത്ത്.
ആ, പിടിച്ചോ, കയറി പിടിച്ചോ, കയറി പിടിച്ചോ.
അതിൽ കയറി ഇരുന്നോ.
കയറി പിടിച്ചോ.
ആ റിങ് പിടിച്ചോ, രണ്ട് കയറണോ?
ആ റിങ് പിടിച്ചോ.
അവിടെ ഇരുന്നോ.
റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ. നല്ല റിങ് പിടിച്ചോ, റിങ് പിടിച്ചോ.
ഇതല്ല.
റിങ് പിടിച്ചാ മതി. റിങ് പിടിച്ചോ, റിങ്
റിങ് പിടിച്ചോ.
കൈ നോക്കണേ, കൈ.
ഇനി പേടിയാ.
ഒന്ന് പിടിച്ചോ.
നീ പേടിയില്ല.
ഒന്നുകൂടി, ഒന്നുകൂടി. ഒറ്റ.
ഞാനാണ് ഫയർ ഫൈറ്റ് കയറുന്നിട്ട് വന്ന.
ആ കോണി അങ്ങോട്ട് സിറാ, ഒരു കോണിയാളും സിറാ.
വേണ്ട, ഞാൻ താത്തി തരാം, താത്തി തരാം.
മറ്റേ കാര്യം.
താത്തി തരാം,
ഇങ്ങോട്ട്
ആരോടി?
ആ, ഇല്ല, പിടിച്ചില്ല, പിടിച്ചില്ല. ആ, കയറി, കയറി, കയറി. ആ, ഓക്കെ.
മെല്ലെ, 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 സ്റ്റെപ്പില്ല, സ്റ്റെപ്പില്ല. മെല്ലെ കയറി, മെല്ലെ കയറി. ഇവർക്ക് വെള്ളമോ എന്തെങ്കിലും ഒന്ന് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അത് പോയിക്കണം. ആ കോണി വലിച്ചാ.